പ്രളയത്തിൽ തകർന്ന റോഡുകളുടെ അനുവദിച്ച ഫണ്ട് സ്വന്തം ആവശ്യത്തിനായി ദുരുപയോഗം ചെയ്ത എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തത് സംഘർഷത്തിനിടയാക്കി ராஜீவத்திற்கு புறத்து போகு காசி வெற்றி புறத்து போகு விவீரா பிரசந்தே ஐ விவீரா பிரசந்தே அய் விவீரா பிரசந்தே ஐ விவீரா பிரசந்தே ராஜீவத்திற்கு புறத்து போகு காசி வெற்றி புறத்து போகு മങ്ങാട് പള്ളിക്ക് സമീപത്തു ആരംഭിച്ച മാർച്ച് സെന്ററിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് തടഞ്ഞു തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡി സി സി സെക്രട്ടറി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു സി പി എം നേതാവ് കൂടിയായ എസ് ബസന്ത്ലാൽ റീബിൽഡ് കേരളയുടെ ഒന്നര കോടി രൂപ ദുരുപയോഗം ചെയ്ത് സ്വന്തം സ്ഥലത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചെന്നും വീട്ടിലേക്ക് റോഡ് നിർമ്മിച്ചെന്നും കെ അജിത് കുമാർ ആരോപിച്ചു കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ അധ്യക്ഷനായി കടവല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ യു ഡി എഫ് നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ടി കെ ദേവസി പി എസ് സുനീഷ് എന്നിവർ പങ്കെടുത്തു പ്രതിഷേധ യോഗത്തിന് ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു പിന്നീട് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു തുടർന്ന് പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു ഉന്തിലും തള്ളിലും ഏതാനും ചില പ്രവർത്തകർക്കും ഒരു പോലീസ് ഓഫീസർക്കും നിസാര പരിക്കുപറ്റി മാർച്ചിന് എം സി ഐജു എൻ കെ കബീർ അജു നെല്ലുവായി കെ ആർ രാധിക സുജാത തുളസി റീന വർഗീസ് അമൃത ഷിജു കെ ഗോവിന്ദൻകുട്ടി എ യു മനാഫ് എം എം നിഷാദ് ഫ്രിജോ വടക്കൂട്ട് സതീഷ് ഇടമന നജീബ് കൊമ്പത്തേയിൽ പി എം യൂസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി پر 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 پر

پانی تارا اور یو لا پالے تارا گلین پالے سانگے ہا تھی کُل بوي سانگے مے منن پالیکے مے منن پالیکے ہا تھی کُل بوي سانگے اپلے کڑا پھلے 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 پولیسے کڑا پھلے پولیسے کڑا پھلے پولیسے Hey, hey, hey! hey, hey. hey, hey.

നമുക്കറിയാം പ്രളയ ദുരിതവുമായി ബന്ധപ്പെട്ട് പുനരധിവാസ പദ്ധതി കേരളത്തിൽ വളരെ കുറച്ചേ നടക്കുന്നുള്ളോ ആ നടക്കുന്നതിൽ ഫണ്ട് കിട്ടിയ ഒരു പഞ്ചായത്താണ് എരുമപ്പെട്ടി ആ ഫണ്ട് ഏകദേശം ഒന്നര കോടി രൂപയോളം വരുന്ന ഫണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വീടിന്റെ മതിലി കെട്ടാനും രണ്ട് വീടുകൾ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് റോഡ് പണിയാനും കട്ട വിരിച്ച് റോഡ് പണിയാനും ഒക്കെ ഉപയോഗിച്ചിരിക്കുകയാണ് നമുക്കറിയാം എരുമപ്പെട്ടി പഞ്ചായത്തിൽ നിരവധി റോഡുകൾ പ്രളയത്തിൽ തകർന്ന റോഡുകളുണ്ട് പ്രളയത്തിൽ തകർന്ന നിരവധി പ്രദേശങ്ങളുണ്ട് പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ട് ഒരുപാട് ദുരിതങ്ങൾ കഴിഞ്ഞ പ്രളയവും അതിനു മുമ്പുള്ള പ്രളയവും ഒക്കെ ആയി ബന്ധപ്പെട്ട് എരുമപ്പെട്ടി പഞ്ചായത്തിലുണ്ട് അതിനുവേണ്ടി സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് സ്വന്തം വികസനത്തിനായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് പരമ്പരാഗതമായി ബസന്ത്ലാലിനും അദ്ദേഹത്തിന്റെ പൂർവികർക്കും ഒക്കെ അതാണ് ശീലം അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് എയ്ഡഡ് സ്കൂളിന് സർക്കാർ ഫണ്ട് കൊടുക്കാൻ പാടില്ലെന്ന് അറിഞ്ഞിട്ടും എയ്ഡഡ് സ്കൂളിന് എം എൽ എ ഫണ്ട് അനുവദിച്ച് സ്കൂളിൽ കെട്ടിടമെടുത്ത കഥയൊക്കെ നമുക്കറിയാം അതിന്റെ പരാതിയും അന്വേഷണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ആ സ്കൂള് വായനശാലയുടെ പേരിന് പറയാമെന്ന് മാത്രം പക്ഷെ വസന്ത്ലാലും കുടുംബവുമാണ് അതിന്റെ മേൽനോട്ടം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് അറിയാം അതുപോലെ തന്നെയാണ് ഇപ്പോ പ്രളയത്തിന്റെ ഫണ്ട് കിട്ടിയപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിലോ മറ്റോ ചർച്ച ചെയ്യാതെ ആളുകൾക്ക് വേറെ എവിടെങ്കിലും ഇതിനേക്കാൾ പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങളുണ്ടോ എന്ന് ചർച്ച പോലും ചെയ്യാതെ അദ്ദേഹത്തിന്റെ വീടിന്റെ പറമ്പ് പുറമ്പോക്കടക്കമുള്ള ആ സ്ഥലം പണ്ടുകാലത്ത് പരാതി കൊടുത്ത് പുറമ്പോക്കായിട്ടിരിക്കുന്ന സ്ഥലം ഉൾപ്പെടുന്ന സ്ഥലം മജലുകെട്ടി സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ്